നമസ്കാരം കൊലവിളി പ്രസംഗം നടത്തിയ സി പി എം നേതാവിനെ അറസ്റ്റ് ചെയ്ത് വിട്ടയച്ചു കോഴിക്കോട് ജില്ലയിലെ സി പി എം തീക്കോടി ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി ബിജു കളത്തലിനെയാണ് പയ്യോളി പോലീസ് അറസ്റ്റ് ചെയ്തത് മുസ്ലിം ലീഗ് തീക്കോടി പഞ്ചായത്ത് കമ്മിറ്റി പ്രസിഡന്റ് പി പി കുഞ്ഞമ്മതു നൽകിയ പരാതിയിലാണ് പോലീസ് നടപടി സമൂഹത്തിൽ ഭിന്നത സൃഷ്ടിക്കുന്ന തരത്തിൽ പ്രസംഗിക്കുകയും മുസ്ലിം ലീഗ് പ്രവർത്തകരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തെന്നായിരുന്നു പരാതി ഡിസംബർ ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ചരയോടെ പുതിയവളപ്പിൽ നടന്ന സി പി പ്രതിഷേധ യോഗത്തിലാണ് ലോക്കൽ സെക്രട്ടറി ബിജു കളത്തിൽ പ്രകോപനപരമായ പ്രസംഗം നടത്തിയത് സിപിഎമ്മിന്റെ ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായി തിക്കോടി കുറ്റുവയലിൽ സ്ഥാപിച്ച ഇരുപത്തിനാല് പതാകകൾ നശിപ്പിച്ച സംഭവത്തിലായിരുന്നു പ്രതിഷേധം സംഘടിപ്പിച്ചത് പ്രസ്ഥാനത്തിന് നേരെ വന്നാൽ ആരെയും വെറുതെ വിടില്ലെന്നും അരി ഷുക്കൂർ ഈ ഭൂമുഖത്തില്ല എന്നുള്ളത് മറക്കരുതെന്നുമായിരുന്നു പ്രസംഗത്തിന്റെ ഉള്ളടക്കം വാർഡിലെ പുതിയ പിലെ മുസ്ലിം ലീഗ് ഓഫീസ് പരിസരത്തായിരുന്നു പ്രതിഷേധ യോഗം മൈക്ക് ഉപയോഗിക്കാതിരുന്നിട്ടും പ്രസംഗത്തിന്റെ വ്യക്തമായ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്തിരുന്നു പ്രതിഷേധ ജാഥയെ തുടർന്നുള്ള കവലയോഗത്തിൽ വെച്ചായിരുന്നു ബിജുവിന്റെ കൊലവിളി പ്രസംഗം അറസ്റ്റ് ചെയ്ത ബിജുവിനെ പോലീസ് പിന്നീട് ജാമ്യത്തിൽ വിട്ടയച്ചു അതേസമയം സി പി എമ്മിന്റെ പതാക നശിപ്പിച്ച സംഭവത്തിൽ പ്രദേശവാസികളായ മൂന്നുപേർക്കെതിരെ പോലീസ് കേസെടുക്കുകയും ഒരാളെ പിടികൂടുകയും ചെയ്തിരുന്നു ഇവർ സജീവ മുസ്ലിം ലീഗ് പ്രവർത്തകരാണെന്ന് സി പി എം ആരോപിച്ചിരുന്നു പ്രദേശത്തെ വെല്ലുവിളികൾ സംഘർഷത്തിലേക്ക് വഴിമാറാതിരിക്കാനുള്ള മുൻകരുതലിലാണ് പോലീസ്